നമസ്കാരം. കേരള സർക്കാർ ഇപ്പോൾ അടിക്കടി പറയുന്ന ഒരു കാര്യമാണ് is of doing business. കേരളത്തിൽ is of doing business ആണെന്നാണ് അവർ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കരാറില്ലെങ്കിലും കേരളത്തിലെ ഡാമിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കാം, ആരും ചോദിക്കാനും വരില്ല. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, മണിയാറിൽ സംഭവിക്കുന്നത് ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. മണിയാറുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ കരാറില്ലാതെ കാർബോറാണ്ടം കമ്പനി ഉൽപ്പാദിപ്പിച്ചത് നാല് ദശാംശം നാല് മൂന്ന് ലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ്. പദ്ധതിയുടെ കരാർ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിച്ചതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് വരെ മണിയാറിൽ നിന്ന് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉൽപാദനം നടത്തി. ഇപ്പോഴും നിർബാധം തുടരുന്നു, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പുതു മാതൃക തന്നെ തീർക്കുകയാണ് കേരളം. കരാർ കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമായ ജനുവരി ഒന്നിന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി കാർബോറാണ്ടം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. കരാർ നീട്ടി നൽകുന്നതിൽ വൈദ്യുതി ബോർഡ് ഇതുവരെ തീരുമാനമെടുക്കാത്ത സ്ഥിതിക്ക് ഇത് നിയമവിരുദ്ധ പ്രവൃത്തിയായാണ് കണക്കാക്കുന്നത്. കരാർ ലംഘനത്തിന് വൈദ്യുതി ബോർഡ് നോട്ടീസ് നൽകിയ കമ്പനി കരാറില്ലാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുവെങ്കിലും സർക്കാർ നടപടിയൊന്നും എടുത്തില്ല. കരാർ തീർന്ന അന്ന് കമ്പനി വൈദ്യുതി ഉൽപാദനം നിർത്തണം, അതാണ് നിയമപ്രകാരം ചെയ്യേണ്ടത്. ഇതിന് ശേഷം കരാർ പുതുക്കിയാൽ മാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ കരാർ തീർന്നിട്ടും ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് സ്വകാര്യ കമ്പനിക്ക് അനുവദിച്ച ആദ്യത്തെ ക്യാപ്റ്റീവ് പവർ പ്രോജക്റ്റാണ് പത്തനംതിട്ടയിലെ മണിയാർ ജലവൈദ്യുതി പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മുപ്പത് വർഷമാണ് കാർബോറാണ്ടം പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത്. കാലാവധി കഴിഞ്ഞതോടെ പദ്ധതി തിരിച്ചു ലഭിക്കണമെന്ന ബോർഡും ഊർജ വകുപ്പും നിലപാടെടുത്തു. ബി ഒ ടി അടിസ്ഥാനത്തിലായിരുന്നു ആ കരാർ ഉണ്ടായിരുന്നത്. പദ്ധതി പ്രാവർത്തികമാക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് മുപ്പത് കൊല്ലം ഉപയോഗിക്കുക, അതിനുശേഷം വൈദ്യുതി ബോർഡിന് പദ്ധതി കൈമാറുക, ഇതാണ് ബി ഒ ടിയുടെ രീതി. എന്നാൽ ബിൽഡ് ഓപ്പറേറ്റ് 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 എന്ന മോഡലിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് വസ്തുത. കരാർ ഇല്ലെങ്കിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തന്റെ ഇടം കാർബോറാണ്ടം കാണിക്കുകയും ചെയ്യുന്നു. വ്യവസായ വകുപ്പ് പദ്ധതി ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി കാർബോറാണ്ടത്തിന് നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് വിവാദം ഉടലെടുത്തത്. കരാറിൽ കക്ഷിയായ വൈദ്യുതി ബോർഡിന് എതിർപ്പുണ്ടെങ്കിൽ കരാർ നീട്ടാനാകില്ല. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ കരാർ നീട്ടി നൽകുന്നതിന് വിരുദ്ധമായ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കമ്പനിക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തത്. കരാർ നീട്ടി നൽകിയാൽ വൈദ്യുതി രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കോടതിയെ സമീപിക്കാനുള്ള ആലോചനയിലാണ്.
ഇത് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കും. ഇതിനിടെയാണ് വൈദ്യുതി ബോർഡുമായി കരാറില്ലാതെ തന്നെ കാർബോറാണ്ടം വൈദ്യുതി ഉൽപാദനം നടത്തുന്നത്. ഇതിന് പിന്നിൽ ഉന്നതരുടെ പിന്തുണയുണ്ട് എന്നത് വസ്തുതയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി പദ്ധതിയിലെ ഒരു യൂണിറ്റ് വൈദ്യുതി പോലും കാർബോറാണ്ടം ഉപയോഗിച്ചിട്ടുമില്ല. ക്യാപ്റ്റീവ് പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി കാർബോറാണ്ടത്തിന് ആവശ്യമില്ലെന്ന് തെളിഞ്ഞതോടെ കരാർ നീട്ടേണ്ട എന്ന നിലപാടിലാണ് വൈദ്യുതി ബോർഡുള്ളത്. മണിയാർ വൈദ്യുതി ഉപയോഗിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ കാർബോറാണ്ടത്തിന് വൈദ്യുതി ബോർഡ് നോട്ടീസ് നൽകിയിരുന്നു. കരാർ കാലാവധിക്ക് ശേഷം ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിയും ഗ്രിഡിലേക്ക് നൽകുകയാണ് കമ്പനി ചെയ്തിരിക്കുന്നത്. ഇതിന് പണം വൈദ്യുതി ബോർഡ് നൽകില്ല. കരാർ സംബന്ധിച്ച് രണ്ടു വർഷം മുന്നേ സി എ ജി ഓഡിറ്റിൽ പരാമർശം വന്നതിനെ തുടർന്ന് കാർബോറാണ്ടത്തിന് വൈദ്യുതി പണം നൽകുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കെ എസ് ഇ ബിയുടെ എതിർപ്പ് അവഗണിച്ച് മണിയാർ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ കമ്പനിയുടെ നിയന്ത്രണത്തിൽ നിലനിർത്താനാണ് സർക്കാരിന്റെ തീരുമാനമെന്നാണ് സൂചന. കരാർ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് നീട്ടുന്നത് സംബന്ധിച്ച ഫയലിൽ കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് അനുകൂല തീരുമാനം ഉടനുണ്ടാകും. അതിനിടെ കെ എസ് ഇ ബിയും തിരിച്ചടിക്ക് ശ്രമിക്കുകയാണ്. കാർബോറാണ്ടം കമ്പനി മണിയാർ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് പണം ഈടാക്കാനുള്ള കെ എസ് ഇ ബി തീരുമാനം ഇതിന്റെ ഭാഗമാണ്. കാർബോറാണ്ടം കമ്പനിയിൽ നിന്ന് പന്ത്രണ്ട് മെഗാവാട്ട് വൈദ്യുതിക്കാണ് പണം ഈടാക്കുക. വൈദ്യുതി ബോർഡ് സ്പെഷ്യൽ റവന്യൂ വിഭാഗത്തിന് വകുപ്പ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. ഡിസംബർ മുപ്പത്തിയൊന്നിന് ബോർഡുമായുള്ള കരാർ കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് തീരുമാനമുള്ളത്. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും കരാർ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് നീട്ടി നൽകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കെ എസ് ഇ ബി ഈ തീരുമാനമെടുത്തത്. കാർബോറാണ്ടം കമ്പനിയുടെ കരാർ നീട്ടിയതായി തങ്ങൾക്ക് അറിവ് ലഭിച്ചിട്ടില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് കെ എസ് ഇ ബി ഈ തീരുമാനത്തിലേക്ക് പോയത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് കെ എസ് ഇ ബിയുടെ നീക്കം. ഈ സാഹചര്യത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഗൗരവത്തിൽ എടുക്കുക തന്നെ ചെയ്യും. അതിനിടെ നിയമസഭയിൽ കരാർ നീട്ടുന്നതിനെ മുഖ്യമന്ത്രി അനുകൂലിച്ചിട്ടുണ്ട്. കാർബോറാണ്ടം ഉൽപ്പാദിപ്പിക്കുന്നതിൽ അവരുടെ ഉപയോഗം കഴിഞ്ഞ മിച്ചം വരുന്ന വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാർബോറാണ്ടം കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നും അവർക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കട്ടെ എന്നും മിച്ച വൈദ്യുതി ഉണ്ടെങ്കിൽ കെ എസ് ഇ ബിക്ക് നൽകട്ടെ എന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത് is of doing ബിസിനസിന്റെ കാലമാണെന്നും തർക്കത്തിന്റെ കാര്യമില്ലെന്നും കൂടിയാലോചനയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നും മറുപടി നൽകി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. നന്ദി.